മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജുവിന് സത്യങ്ങളെല്ലാം പകല് പോലെ വ്യക്തമാകുന്നുണ്ട്. കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. അന്ന് അവർ പറഞ്ഞപ്പോൾ താനും അമ്മയും ഉണ്ണിയേട്ടനും കരുണേടത്തി എല്ലാവരും അവരെ പരിഹസിച്ചു. മേഹേട്ടന്റെ പുറകെ നടന്നത് മിക്കവാറും മഹാലക്ഷ്മി ആയിരിക്കുമെന്നും പറഞ്ഞ് ആക്ഷേപിച്ചു. അതിനൊക്കെ ഉള്ള തിരിച്ചടിയാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അന്ന് കണ്ണേട്ടന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇപ്പം ഇങ്ങനെ ആവില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു ചെല്ലാൻ പറ്റില്ല, കണ്ണേട്ടന്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട വരും. ഇങ്ങനെയൊക്കെ ആലോചിച്ച് മഞ്ജു മേഹന്റെ വീട്ടിലോട്ട് തന്നെ തിരികെ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മേഹൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇനിയിപ്പോൾ മാനസേനയും കൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ് മാനസ മേഹന് കൊടുത്തേക്കണോണ്ട് തന്നെ മേഹന് പിന്നെ പേടിയൊന്നുമില്ല. അതുമാത്രമല്ല, മേഹൻ പറഞ്ഞ കള്ളങ്ങളെല്ലാം മഞ്ജു വിശ്വസിച്ചു എന്നാണ് മേഹന്റെ ധാരണ. അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ കാണുമ്പോൾ മോളെ നീ എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിച്ച് നല്ല സ്നേഹത്തോടു കൂടി വരുന്നുണ്ട്. ആ സമയത്ത് മഞ്ജുവിന് ഉള്ളിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ടെങ്കിലും മഞ്ജു അതൊന്നും പുറമെ കാണിക്കുന്നില്ല. എന്നിട്ട് മേഹനോട് സ്നേഹത്തോടു കൂടി തന്നെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ മഞ്ജു മേഹം പോയതിന് ശേഷം ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നോട് കണ്ണേട്ടനും കണ്ണേട്ടന്റെ ഏട്ടത്തിയും പല പ്രാവശ്യം പറഞ്ഞതാണ് മേഹേട്ടൻ ശരിയല്ല, അവന്റെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം നശിക്കും, അതുകൊണ്ട് നീ ഒരിക്കലും അവനെ വിവാഹം കഴിക്കരുതെന്ന് ഒരുപാട് പറഞ്ഞതാണ്. അപ്പം ഞാനും അമ്മയും ഉണ്ണിയേട്ടനെല്ലാം ലക്ഷ്മിയേടത്തിയെ ആക്ഷേപിച്ചു. ഇവള് മേഹേട്ടന്റെ പുറകെ നടന്നിട്ട് മേഹേട്ടൻ ഇവളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇവള് പകരം വീട്ടണയാണ്, അല്ലാതെ മേഹേട്ടൻ ഇവളുടെ പുറകെ പോയിട്ടൊന്നുമില്ല എന്നും പറഞ്ഞ് മഞ്ജുവും ദുർഗയൊക്കെ കൂടി ആക്ഷേപിക്കണതൊക്കെ മഞ്ജു ഓർക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജുവിന് ഭയങ്കര സങ്കടം വന്നിട്ട് മഞ്ജു ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സീമന്തിനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സീമന്തിനി ചെല്ലുമ്പം മഞ്ജുവിന്റെ മുഖമൊക്കെ കരഞ്ഞ് വീർത്തിരിക്കുകയാണ്. അപ്പം സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കണേ, നീ കരയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പം അമ്മായി ഞാനിങ്ങനെ ഓരോന്നും ഓർത്തപ്പോൾ എനിക്ക് സങ്കടം വന്നതാന്ന് പറയണു. ആ സമയത്ത് സീമന്തിനിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. സീമന്തിനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഓരോന്നും ഓർത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മേഘന അതൊട്ടും ഇഷ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ നീ വന്നപ്പോൾ ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല, കണ്ണൻ സ്വത്തുക്കളൊന്നും നിനക്കിനി തരുമെന്നും തോന്നണില്ല, അതുകൊണ്ട് മേഘന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിനക്കിവിടെ ജീവിക്കാം, ഇല്ലെങ്കിൽ മേഘൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അമ്മായി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയണു. ആ സമയത്ത് സീമന്തിനി ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, ഇപ്പം എന്തൊക്കെ രീതിയിൽ ഫോട്ടോ മോർഫ് ചെയ്യാൻ പറ്റുന്ന കാലമാണ്, അതുകൊണ്ട് തന്നെ അത് ആരെങ്കിലും നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും, മിക്കവാറും അത് ചെയ്തത് ആ കണ്ണനും കണ്ണന്റെ ഭാര്യ ആയിരിക്കുള്ളൂ എന്നൊക്കെ സീമന്തിനി പറയണു. എന്നിട്ട് സീമന്തിനി അങ്ങോട്ട് പോയതും മഞ്ജു ഓർക്കുന്നുണ്ട്, കണ്ണേട്ടനെയും മഹാലക്ഷ്മീനെയും കുറ്റം പറയാനാണ് എല്ലാവർക്കും ഉത്സാഹം. അവരെ എത്രയോ പ്രാവശ്യം അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് മേഹേട്ടനും കർണേടത്തിയുടെ അച്ഛനും അമ്മാവനും നോക്കി. പക്ഷേ ദൈവങ്ങൾ അവർക്ക് കൂട്ടിനുണ്ട്, അതുകൊണ്ടാണ് അവർക്കൊരാപത്തും വരാത്തത്. ദുഷ്ടന്മാർക്കാണ് ആപത്ത് വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ മഞ്ജു വിചാരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രതാപനെയാണ് കാണിക്കുന്നത്. പ്രതാപന്റെ അസുഖങ്ങളൊക്കെ ഭേദമായി. എന്നിട്ട് പ്രതാപൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങുന്ന സമയത്ത് അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ട് അമ്മേ, എനിക്ക് ആ വാമേട്ടനെ ഒന്ന് കാണണം. ഇനിയും ആ കണ്ണനെയും മഹാലക്ഷ്മിയെയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവരിങ്ങനെ നടക്കണോടത്തോളം കാലം നമ്മളുടെ കുഞ്ഞിന്റെ കണ്ണീര് നമ്മൾ കാണേണ്ട വരും. അതുകൊണ്ട് തന്നെ ഇതിന് എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ മാമേട്ടനെ കാണാൻ പോവാന്ന് പറയുന്നു. പിന്നീട് പ്രതാപൻ വാമദേവന് വിളിക്കുന്നുണ്ട്, വാമേട്ടൻ എവിടെയാണ് എനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞ്. അപ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇയാൾ എവിടെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന്. അങ്ങനെ പ്രതാപൻ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി നിൽക്കുന്ന സമയത്ത് വാമദേവൻ അങ്ങോട്ട് വരുന്നുണ്ട്. വാമദേവനെ കണ്ടതും പ്രതാപൻ പറയുന്നുണ്ട്, ഇനി നമ്മളുടെ അടുത്ത പ്ലാൻ എന്താ? എന്തായാലും ഇപ്പം ആ കണ്ണന് ഗുണ്ടകളുമായിട്ട് സൗഹൃദമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിനി അവന്റെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണി നമുക്ക് തന്നെ കിട്ടും. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കണ്ണനോട് ഒന്നും ചെയ്യാൻ പോകണ്ട, നമുക്ക് തീർക്കേണ്ടത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി അവന്റെ ജീവിതത്തിലുള്ളിടത്തോളം കാലം നമുക്കവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവന് നിലനിൽപ്പുണ്ടാവില്ല. അവൻ പിന്നെ നമ്മൾ പറയണതൊക്കെ അനുസരിച്ചോളൂ എന്നൊക്കെ വാമദേവൻ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പറയുന്നുണ്ട്, നമ്മൾക്ക് ആദ്യം തന്നെ മഹാലക്ഷ്മിയെയാണ് തീർക്കേണ്ടത്. മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ ഇനി അവനെ വീണ്ടും തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകും. ഇപ്പം തന്നെ അവന്റെ കാലിന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി. ഇനി ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി അവിടെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവൻ എഴുന്നേറ്റ് നടക്കും. ഇത്രയും വർഷം അവൻ എഴുന്നേറ്റ് നടക്കാണ്ടിരുന്നത് മരുന്ന് ഫലിക്കാത്തത് കൊണ്ടല്ല, ഞങ്ങൾ ശരിയായ രീതിയിലുള്ള മരുന്ന് അവന് കൊടുക്കാത്തത് കൊണ്ടാണ്. അന്ന് നല്ല രീതിയിൽ മരുന്ന് കൊടുത്തിരുന്നെങ്കിൽ അവൻ അന്നേ എഴുന്നേറ്റ് നടന്നേനെ. അതുകൊണ്ട് ഇപ്പോൾ തോമസ് ഡോക്ടറുടെ അടുത്തുനിന്ന് ശരിയായ മരുന്ന് കിട്ടിയാൽ അവൻ ഉറപ്പായിട്ടും എഴുന്നേറ്റ് നടക്കും. വീൽ ചെയറിൽ ഇരുന്നിട്ട് തന്നെ അവൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ അവൻ എഴുന്നേറ്റ് നടന്നാലത്തെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറത്തായിരിക്കും എന്നൊക്കെ വാമദേവനും പറയുന്നുണ്ട്. അങ്ങനെ അവർ വീണ്ടും മഹാലക്ഷ്മീനെ അപായപ്പെടുത്താനുള്ള പ്ലാനുകൾ ആസൂത്രണം ചെയ്യുകയാണ്. ഇത്രമാത്രം പ്ലാനുകൾ ആസൂത്രണം ചെയ്ത് അതെല്ലാം പരാജയപ്പെട്ടിട്ടും അവർ മടുത്തിട്ടൊന്നുമില്ല. അവർ വീണ്ടും വീണ്ടും ഓരോ പ്ലാനുകൾ ആസൂത്രണം ചെയ്യും, അത് വീണ്ടും വീണ്ടും പരാജയപ്പെടുകയും ചെയ്യും. ഒരിക്കലും ഇവർക്ക് മഹാലക്ഷ്മീനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത്രയും നാളും കണ്ണനും മഹാലക്ഷ്മീനെയും ഉപദ്രവിക്കുമ്പോൾ സഹായിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം മാർക്കോ ഉള്ളതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ മാർക്കോ എന്തായാലും മഹാലക്ഷ്മിയെ ആ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. പിന്നീട് നമ്മുടെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ജുവിന് വീട്ടിലോട്ട് പോകണമെന്നുണ്ട്, എന്നാൽ വീട്ടിലോട്ട് ചെന്നാൽ കണ്ണേട്ടനോട് എന്ത് പറയും എന്നുള്ള ഒരു പേടിയുമുണ്ട്. എന്നിട്ട് മഞ്ജു രണ്ടും കൽപ്പിച്ച് വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ വരുമ്പോൾ മേഘനാഥനോട് പറയുന്നുണ്ട്, ഞാനൊന്ന് വീട് വരെ പോവാന്ന്. ആ സമയത്ത് മേഘനാഥൻ ഞാൻ കൊണ്ടുവന്ന് വിടാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ തനിയെ പോയിക്കോളാം എന്ന് പറഞ്ഞ് മഞ്ജു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദുർഗയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. മഞ്ജുവിനെ കണ്ടതും ദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ദുർഗ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, മേഘം വന്നില്ലേന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അയാൾ വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്ന്. അപ്പോൾ ദുർഗയ്ക്ക് സംശയം തോന്നിയിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ആ എന്താ മോളെ നീ അങ്ങനെ പറയണേന്ന്, പിന്നെ ഞാൻ അയാളെ എന്തെന്നാ പറയേണ്ടത് എന്നൊക്കെ പറയണു മഞ്ജു. പിന്നെ മഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ദുർഗയ്ക്ക് മനസ്സിലാവുന്നുണ്ട് മഞ്ജുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. ആ സമയത്ത് ദുർഗ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ പ്രശ്നം, നിൻ്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, നമുക്ക് അബദ്ധം പറ്റി അമ്മേ, കണ്ണേട്ടനും ലക്ഷ്മിയേടത്തിയും പറഞ്ഞത് സത്യമായിരുന്നു. മേഹേട്ടനെ ഒരിക്കലും ഞാൻ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. അന്ന് കണ്ണേട്ടനും ഏടത്തിയും എന്നോട് ഒരുപാട് പറഞ്ഞതാ, നിൻ്റെ ജീവിതം നീ കളയരുത്, ആ മേഘനെ വിവാഹം കഴിക്കരുത്, വേറെ ആരെയെങ്കിലും കണ്ടുപിടിച്ച് നമുക്ക് വിവാഹം കഴിക്കാമെന്നൊക്കെ എന്നോട് ഒരുപാട് പറഞ്ഞതാ. അന്ന് ഞാൻ കണ്ണേട്ടൻ്റെ വാക്കിന് പുല്ല് വില പോലും കൽപ്പിച്ചില്ല. അത് മാത്രമല്ല, കണ്ണേട്ടൻ സമ്മതിക്കാഞ്ഞിട്ടും കണ്ണേട്ടനെ ധിക്കരിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ അതിൻ്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, നീ ഇത്രമാത്രമൊക്കെ പറയാൻ എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു നടന്ന വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അത് മേഘം പറഞ്ഞത് കണ്ണനും മഹാലക്ഷ്മിയാണ് നിൻ്റെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് തന്നേന്നാലോ എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അത് വെറുതെ പറയണേ അമ്മേ, കണ്ണേട്ടനും ഏട്ടത്തി ഇത് അറിഞ്ഞിട്ട് കൂടിയില്ല. എൻ്റെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് തന്നത് ആ സാഗറാണ്, ആ സാഗർ മേഘേട്ടൻ്റെ കൂട്ടുകാരനാണ്. എന്നിട്ട് മാനസേനെയും കുഞ്ഞിനെയും നേരിട്ട് കണ്ട വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദുർഗ അങ്ങോട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, ഈ ഒരു പെണ്ണുമായിട്ട് മാത്രമല്ല മേഘേട്ടന് ബന്ധമുള്ളൂ, വേറെ ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധമുണ്ടെന്നാ സാഗർ പറഞ്ഞേ. ഇനിയിപ്പോൾ അതിൽ ആർക്കൊക്കെ കുഞ്ഞുണ്ടെന്ന് സാഗറിന് അറിയില്ല എന്നാ പറഞ്ഞേ, വേണമെങ്കിൽ അന്വേഷിക്കാമെന്നും പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അതിനൊന്നും ഇനി നിൽക്കണ്ട, എന്തായാലും എൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന് ഞാൻ പറഞ്ഞെന്നൊക്കെ മഞ്ജു പറയണു. ഈ സമയത്ത് ദുർഗയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എത്ര വലിയ ചതിയിലേക്കാണ് സ്വന്തം മകളെ ദുർഗ തള്ളിവിട്ടതെന്ന്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ നിന്ന് വരാണ്. വരുന്ന സമയത്ത് മഞ്ജുവിനെ കാണുമ്പം കണ്ണൻ പുറത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് മേഘൻ്റെ കാറൊന്നും കാണുന്നില്ല. അപ്പോൾ തന്നെ കണ്ണനക്ക് എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മഞ്ജുവിൻ്റെ മുഖത്ത് ആകെ സങ്കടമാണ് കണ്ണന് കാണാൻ പറ്റുന്നത്. കണ്ണനെ കണ്ടതും മഞ്ജു അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താടി നിൻ്റെ കെട്ടുവൻ വന്നില്ലേ, ഇനിയിപ്പോൾ കെട്ടുവനായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കി നീ വന്നതാണോ എന്ന് ചോദിക്കുമ്പം മഞ്ജു അതിന് മറുപടി ഒന്നും പറയണില്ല. അപ്പോൾ തന്നെ കണ്ണന് നന്നായിട്ട് സംശയം തോന്നുന്നുണ്ട്. കാരണം മഞ്ജുവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ മഞ്ജു അതിന് എടുത്തടിച്ച് മറുപടി പറയണതാണ്. ഇന്ന് മഞ്ജു ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കണ കാണുമ്പം കണ്ണന് വീണ്ടും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ്റെ ഏതെങ്കിലും ബന്ധമുള്ള പെണ്ണുങ്ങൾ നിന്നെ കാണാൻ വന്നിരുന്നോ, അതോ ഒരാളാണോ ഒന്നിൽ കൂടുതൽ പേര് വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ടും മഞ്ജു ഒന്നും മിണ്ടണില്ല. ദുർഗയാണെങ്കിലും ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ദുർഗയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ കണ്ണനോട് എന്ത് പറയാനാന്നുള്ള ഇതിൽ ദുർഗ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, ആ മേഘൻ്റെ ഏതെങ്കിലും ചതി തിരിച്ചറിഞ്ഞിട്ടാണോ നീ ഇങ്ങോട്ട് വന്നേക്കണേ, മേഘനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവിടെ നിലത്തിരുന്ന് കണ്ണൻ്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. കണ്ണേട്ടൻ എന്നോട് പൊറുക്കണം, കണ്ണേട്ടനും ഏടത്തിയും എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ മേഘേട്ടനെ വിവാഹം കഴിക്കരുതെന്ന്, അന്ന് ഞാൻ നിങ്ങളുടെ വാക്ക് കേട്ടില്ല, അതിൻ്റെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അയാൾ ഭയങ്കര ചതിയനാണ്, അയാൾക്ക് ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. അതുമാത്രമല്ല അയാൾക്ക് വേറെ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. അതൊക്കെ എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യമായി. അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ എന്നോട് പൊറുക്കണമെന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി ദുർഗയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ടമ്മേ? ഞാനും ഇയാളും അന്ന് ഒരുപാട് പ്രാവശ്യം അമ്മയോട് പറഞ്ഞു മഞ്ജുവിനെ മേഘന് വിവാഹം കഴിച്ചു കൊടുക്കരുത്, എന്റെ അനുജത്തി സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്റെ ഭാര്യയെ അപമാനിക്കുകയാണ് ചെയ്തത്. എന്നിട്ടിപ്പോൾ അമ്മയ്ക്ക് സമാധാനമായോ? സ്വന്തം മകളുടെ ജീവിതം അമ്മ തന്നെ തകർത്തില്ലേ? കൂടെ അമ്മയുടെ മോനും സപ്പോർട്ടായിട്ട് നിന്നു. അന്ന് ഞങ്ങളെ നിങ്ങൾ കൊല്ലാനായിട്ട് നടക്കുമായിരുന്നു, മഞ്ജുവിനെയും മേഘനെയും വിവാഹത്തിന് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് കണ്ണൻ ഭയങ്കരമായിട്ട് ദുർഗയോട് ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് ദുർഗ ഒന്നും മിണ്ടണില്ല, തല കുനിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ദുർഗയ്ക്കും മഞ്ജുവിനൊക്കെ മനസ്സിലായല്ലോ ഇവരുടെ വാക്ക് ധിക്കരിച്ച് മേഘനെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് ഈ ചതി പറ്റിയെന്നുള്ളത്. അങ്ങനെ ദുർഗ മൗനമായി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.